ഹലോ, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി എവിടെ പോകുന്നല്ലേ? ഗൗരിയുടെ വെക്കേഷന് ഗൗരി വന്ന് നിന്നതാണ് കേട്ടോ, മാമൻ്റെ മോളാണ്. അപ്പോൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോവുക. അത് കായംകുളത്താണ്, കായംകുളം കാക്കനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അവരുടെ വീട് കേട്ടോ. ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഞാനും വേദയും മനുവും ഗൗരിയും കൂടെ രാവിലെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുക. നമ്മുടെ സ്ഥലം ചാത്തന്നൂരാണ്. ചാത്തന്നൂർ സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര സന്തോഷമല്ലേ വേദയ്ക്ക്? അത് വേറൊന്നുമല്ല, വേദയുടെ അനുജത്തി പാപ്പുവിനെ കാണാനും കൂടിയാണ് പോകുന്നത്. മാമൻ്റെ വീടും എൻ്റെ കുഞ്ഞമ്മയുടെ വീടും തൊട്ടടുത്തടുത്താണ്. അപ്പോൾ പാപ്പു എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ മോളാണ്, കുഞ്ഞമ്മയുടെ മോടെ മോൾ. കുഞ്ഞമ്മയെന്ന് പറയുമ്പം എനിക്ക് രണ്ട് കുഞ്ഞമ്മമാരാണ്. രണ്ട് കുഞ്ഞമ്മമാർക്കും മൂത്ത ആളിന് രണ്ട് പെൺമക്കളും ഇളയ ആളിന് രണ്ട് ആൺകുട്ടികളുമാണ് ഉള്ളത്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ അമ്മാമ്മയ്ക്ക് മൂന്ന് പെൺമക്കളാണ്. ആ മൂന്ന് പെൺമക്കളുടെയും മക്കൾ ഞങ്ങൾ ഒരേ ഒരു അമ്മ പ്രസവിച്ച മക്കളെ പോലെ തന്നെയാണ് വളർന്നു വന്നത്. അതായത് ഞങ്ങളൊരു എന്താ പറയുക, നമ്മുടെ അഞ്ച് വിരലില്ലേ എന്ന് പറഞ്ഞ കണക്കാണ് കയ്യിൽ. ഞങ്ങൾക്കങ്ങനെ രണ്ട് അമ്മമാരുടെ മക്കളാണ്, വേറെ അമ്മമാരുടെ മക്കളാണ്, കുഞ്ഞമ്മയുടെ മോളല്ലേ, വല്യമ്മയുടെ മോളല്ലേ, അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ സഹോദരങ്ങൾ ആ ഒരു ചിന്തയിൽ തന്നെയാണ് ഇന്നും. ഞങ്ങളുടെ മക്കളും ആ ഒരു രീതിയിൽ തന്നെ വളർന്നു വരുന്നത്. ഇപ്പോൾ ദേ പാപ്പു കണ്ടില്ലേ, പാപ്പുവിൻ്റെ അടുക്കൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാപ്പുവും ചേച്ചി ചേട്ടൻ ആ ഒരു ഇതിൽ തന്നെ, എൻ്റെ ചേച്ചിയും ചേട്ടനും എന്നൊരു രീതിയിലാണ് ഇപ്പോഴും പാപ്പുവും വളർന്നു വരുന്നത്. അപ്പോൾ ചെന്നപ്പോൾ കുഞ്ഞമ്മ ദാ ബീഫൊക്കെ ഉണ്ടാക്കി, ബീഫ് വരട്ടി, നല്ല കുഞ്ഞമ്മയുടെ സ്പെഷ്യലായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പം ഞങ്ങൾ സ്നേഹിച്ച് ജീവിച്ച പോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഭാവിയിലും വളർന്നു വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.